ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു? അപ്പോൾ ഞാനിപ്പോൾ ക്ലാസ്സിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തൊട്ട് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിക്കണ്ട, പക്ഷേ നടക്കത്തില്ല കാര്യം. എന്താ വെച്ചാൽ രാവിലെ ഒരു യുദ്ധമായിരിക്കും വീട്ടിൽ. മക്കളെ രണ്ടുപേരെയും സ്കൂളിലൊന്ന് കൊണ്ട് ഇറക്കുമ്പോഴാണ് കുറച്ച് മൈൻഡ് റിലാക്സ് ആവുക കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പാക്കിങ്ങിൻ്റെയും കടയിൽ കൊടുക്കുന്നതിൻ്റെയൊക്കെ ഇടാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതും കൂടെ അതിൽ കൂടെ ഇൻക്ലൂഡ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പം നേരെ നമ്മുടെ അരിയൊക്കെ എടുക്കുന്നിടത്ത് വന്നതാണ് കേട്ടോ. കുറച്ച് പച്ചരി മേടിക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ അരിയൊക്കെ മേടിച്ചിട്ട് വീട്ടിലോട്ട് പോയി ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഒരു 3:30 3:45-ഒക്കെ ആയപ്പം മക്കളെ വിളിക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ തിരിച്ചു പോകാൻ നേരത്ത് കടയിലേക്ക് വെള്ളം എടുക്കാൻ വന്നേ കേട്ടോ. അപ്പോൾ എൻ്റെ ബിസിനസ്സിൻ്റെ വീഡിയോ കാണാനായിട്ട് വരുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ നമ്മൾ ബിസിനസ് വീഡിയോ ആയിട്ടല്ല ചെയ്യുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇടുമ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇതൊക്കെ ഇടുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ രണ്ടും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഐഷുവിന് ഇരിക്കാൻ പറ്റില്ല, ഐഷുവിൻ്റെ ബാഗുമായിട്ട്. അപ്പോൾ ഒരെണ്ണം മോൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ, ബാക്കിൽ പിടിച്ചുകൊണ്ടിരിക്കാൻ. അങ്ങനെ അതൊക്കെ അവിടെ കൊണ്ടാക്കി മക്കളെയൊക്കെ മദ്രസയിൽ വിട്ട്, നമ്മുടെ കോഴികളുണ്ട് അതിനൊക്കെ കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പാക്ക് ചെയ്യുന്നിടത്ത് വന്ന്. അപ്പോൾ അസ്ന നമ്മളെ ഐറ്റംസൊക്കെ പാക്ക് ചെയ്ത് ബോർഡാക്കി എല്ലാം വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എടുത്തിട്ട് ഇനിയിപ്പോൾ ഇതൊന്ന് കടയിൽ കൊടുക്കാനായിട്ട് പറ്റില്ല, പിറ്റേ ദിവസമാണ് കൊടുക്കുന്നത്. മുന്നേ നമ്മൾ വീട്ടിൽ പാക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ കുറേ കാര്യങ്ങൾ റിലാക്സ് ആയത് പാക്ക് ചെയ്യാൻ അസ്നയെ ഏൽപ്പിച്ച ശേഷമാണ്. എന്താ വെച്ചാൽ കടയിലേക്ക് സാധനങ്ങൾ എടുത്തു കൊടുക്കണം, പാക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ കൊണ്ടുവന്നെടുക്കണം. അങ്ങനെ ഒരുപാട് ബിസി ആയിരുന്ന സമയത്താണ് ഞാൻ പാക്ക് ചെയ്യാൻ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്ത ശേഷമാണ് കുറച്ച് റിലാക്സ് ആയത് കേട്ടോ. അപ്പോൾ അതാണ്ട് എല്ലാ ഐറ്റംസും ബോർഡാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഈ സഞ്ചിയിലോട്ടൊന്ന് ആക്കട്ടെ. ഇനി ഞാനൊരു കാര്യം പറയട്ടെ. അതായത് എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ കുറേ സ്നേഹമുള്ള സബ്സ്ക്രൈബേഴ്സ്, അതുപോലെ പുതുതായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ടാവും കേട്ടോ. അപ്പോൾ പലരുടെയും കണ്ണിൽ ഞാനെന്നൊരു വ്യക്തി പല ചിന്തപ്പാടുകളായിരിക്കും നിങ്ങളുടെ ചിന്തകളിൽ വരുന്നത്. ഈ കുട്ടി എന്തിനാണ് ഇങ്ങനെ പാക്ക് ചെയ്യുന്നത്, സാധനങ്ങൾ കൊടുത്ത് കഷ്ടപ്പെടുന്നത് എന്നങ്ങനെ പല രീതിയിലും ചിലരുടെ മനസ്സിൽ തോന്നുമായിരിക്കും, ആ സ്വയം ഒരു വരുമാനം നല്ലതാണ്, ഇങ്ങനെ വെറുതെ ഇരിക്കാതെ ചെയ്യുന്നതൊക്കെ നല്ലതാണ്, അങ്ങനെ തോന്നുന്നവരും കാണും. ചിലർ നേരെ തിരിച്ചും ചിന്തിക്കണ്ട, രണ്ട് രീതിയിലും ചിന്തിക്കുന്നവരുണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. എനിക്ക് കുറച്ച് ബിസിയായി ഇരിക്കാനാണ് ആഗ്രഹം. എന്താ വെച്ചാൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ പല ചിന്തകളും ആവശ്യമില്ലാതെ എന്നോട് ചോദിക്കാതെ എൻ്റെ തലയിലോട്ട് കയറി വരും. പിന്നെ അതൊരു ഡിപ്രഷനായി മാറും. അപ്പോൾ പിന്നെ അതൊക്കെ ചിന്തിക്കാതെ നമ്മൾ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് പോകുന്നതല്ലേ നല്ലത്. അപ്പോൾ പാക്കിങ്ങും ക്ലാസ്സും പർച്ചേസിങ്ങും അങ്ങനെ വീട്ടിലെ ജോലികളും ഒക്കെ ആയിട്ട് ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ കാണുന്നവരുടെ കാഴ്ചയിലൂടെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എപ്പോഴാണോ ഹാപ്പി ആവണത് അങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ. നമ്മളെ എന്തൊരു ജോലി ചെയ്യുകയാണെങ്കിലും അത് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് പ്രയാസപ്പെട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിലൊരു സന്തോഷം കണ്ടെത്താൻ പറ്റില്ല കേട്ടോ. പക്ഷേ എത്ര കഷ്ടപ്പാടിലും നമ്മളൊരു ഹാപ്പിനെസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ബുദ്ധിമുട്ടുള്ള ജോലികളാണെങ്കിലും നമുക്കത് ആ ജോലികളിൽ കൂടെയൊക്കെ നമുക്കൊരു ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയെന്നൊന്നും വരില്ല. മൈൻഡ് സെറ്റ് അങ്ങനെ ആക്കി മാറ്റണം, അപ്പോഴാണ് അങ്ങനെയൊക്കെ ആവാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും വന്ന് പറയുന്ന കാര്യം കേട്ടോ, പുതിയതായിട്ട് വരുന്ന കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ചിലപ്പോൾ എൻ്റെ ഈ ബിസിനസ്സിൻ്റെ കാര്യം കണ്ടിട്ടായിരിക്കും അവർ എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ കുറേ വീഡിയോസ് ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കയറി നോക്കൂ. നമ്മളെപ്പോഴെപ്പോഴും വീഡിയോയിൽ ഈ ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് തന്നെ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. കുറേയൊക്കെ വീഡിയോകളിലൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫോൺ നമ്പർ തരുമോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മുന്നേ നമ്മൾ ചാനലിൽ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോള് വിളിയോട് വിളിയാണ്. നമുക്ക് കച്ചവടം ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ ഒന്നിനും പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കൂ, ഞാൻ വീഡിയോയിൽ കൂടെ ഇതുപോലെ റിപ്ലൈ തരുന്നതായിരിക്കും എനിക്കറിയുന്ന കാര്യങ്ങൾ. പിന്നെ കുറേയൊക്കെ നിങ്ങൾ ജസ്റ്റ് എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. നമ്പറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ബിസിയാണ് എപ്പോഴും, കച്ചവടവും പടുത്തവും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്പർ വെച്ച് കഴിഞ്ഞാൽ അത് എനിക്കൊരു ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് നമ്പർ വെക്കാനും ആർക്കും കൊടുക്കാനും പറ്റില്ല. എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. അപ്പോൾ അസ്നായുമായിട്ട് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് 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 സാധനങ്ങളൊക്കെ നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ വീഡിയോയിലൊക്കെ ഓൺ വോയിസിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ പല ബഹളങ്ങളും ഉണ്ടാകും. അപ്പോൾ അത് നമ്മൾ പറയുന്നതൊന്നും ക്ലിയർ ആവില്ല. അതുകൊണ്ടാണ് എല്ലാം വോയിസ് ഓവർ കൊടുക്കുന്നത്. ഞാനേ ഇടയ്ക്ക് വെച്ച് ഷോർട്ട് വീഡിയോ മാത്രം ഇട്ടപ്പം എൻ്റെ ലോങ് വീഡിയോ കാണാൻ വേണ്ടി കുറേ പേര്, കുറച്ചെങ്കിലും പേര്, കുറേ ഇല്ല കേട്ടോ, അത്രയും പേരെങ്കിലും കാത്തിരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അവരെൻ്റെ അടുക്കെ കമൻറ്റിൽ എന്താണ് വീഡിയോ ഇടാത്തത്, എന്താ വീഡിയോ ഇടാത്തതെന്ന്. വീഡിയോ ഒക്കെ എടുത്തു വയ്ക്കും, പക്ഷേ എനിക്ക് പകലൊന്നും അത് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് അപ്ലോഡ് ചെയ്യാനോ ഒന്നും സമയം കിട്ടില്ല കേട്ടോ. പിന്നെ രാത്രിയാണ് ഇതെല്ലാം കുത്തിയിരുന്ന് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ തക്കുട് ഇവിടെ നിൽപ്പുകൊണ്ട് കലപിലാ ബഹളമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വോയിസ് കൊടുക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലുമൊക്കെ സൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്കേ. പിന്നെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചാണോ എന്നറിയില്ല, മുന്നേയൊക്കെ ഈ ബിസിനസ്സിൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് എറണാകുളത്തുനിന്ന്, തൃശ്ശൂരിൽ നിന്ന്, മലപ്പുറം, കോഴിക്കോട്, അങ്ങനെ കുറേ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ ഈ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ നമ്മളെ മേലാമുറി മാർക്കറ്റിൽ വന്ന് എടുത്തുകൊണ്ട് പോകാൻ വരും. അപ്പോൾ എന്നെ അന്ന് ഞാൻ പറഞ്ഞല്ലോ കോണ്ടാക്ട് നമ്പർ ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ ഒന്ന് വരുമോ, ഹെൽപ്പ് ചെയ്യുമോ, സാധനങ്ങളൊക്കെ എടുത്ത് തരാം. അങ്ങനെ ഞാനും ഇക്കായൊക്കെ ഉള്ള സമയത്ത് ഞങ്ങൾ പോയി സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഞാനല്ലാതെയും പോയി എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എൻ്റെ ജോലി അവിടെ നിർത്തി വെച്ചിട്ടാണ് ഞാൻ പോയി എടുത്തു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളാരും നിന്നൊന്നും പ്രതീക്ഷിച്ചൊന്നും ചെയ്ത് കൊടുക്കില്ല. അതൊക്കെ എൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഒരു സന്തോഷം കൊണ്ട് ചെയ്തു കൊടുക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പുതുതായിട്ട് വന്നിട്ടുള്ള കുറേ സബ്സ്ക്രൈബേഴ്സ് അതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ പോയി കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ താഴെ ഒരു ഹൈപ്പ് എന്ന് പറയുന്ന സംഭവം കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ പാക്ക് ചെയ്ത എല്ലാ സാധനങ്ങളും സഞ്ചിയിലാക്കി ഞാൻ വീട്ടിലോട്ട് പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവർക്കും ബായ്.